നമസ്കാരം, എല്ലാവർക്കും ദ ട്രീത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വാർത്തകളാണ് പരിശോധിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് കടക്കും മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഈ വീഡിയോ ലൈക്ക് അടിച്ച് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. വിമാനത്തിൻ്റെ ടയർ പൊട്ടി, യാത്രക്കാർ സുരക്ഷിതർ. മലേഷ്യൻ തലസ്ഥാനമായ കോലാലംപൂരിലേക്ക് പുറപ്പെടാനിരുന്ന വിമാനത്തിൻ്റെ ടയർ പൊട്ടിത്തെറിച്ചു. വിമാനം പറന്നുയരുന്നതിന് മുമ്പ് പിൻ ടയർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 130 യാത്രക്കാരും സുരക്ഷിതരാണെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചു. ഗുജറാത്തിൽ ബോട്ട് മറിഞ്ഞ് 6 കുട്ടികൾ മരിച്ചു. വഡോദരയ്ക്ക് സമീപമുള്ള ഹരണി തടാകത്തിലാണ് സംഭവം. മരിച്ച 6 കുട്ടികളും സ്കൂൾ വിദ്യാർത്ഥികളാണ്. സ്വകാര്യ സ്കൂളിലെ 23 വിദ്യാർത്ഥികളും 4 അധ്യാപകരുമാണ് ബോട്ടിലുണ്ടായിരുന്നത്. വിദ്യാർത്ഥികൾ ആരും ലൈഫ് ജാക്കറ്റ് ധരിച്ചിരുന്നില്ല. KSRTC bus level ക്രോസിൽ കുടുങ്ങി. വൻ ദുരന്തമൊഴിവായത് തലനാരിഴയ്ക്ക്. ലെവൽ ക്രോസിൽ KSRTC bus കുടുങ്ങിയത് പരിഭ്രാന്തി പരത്തി. വൈകുന്നേരം 6:30-യോടെ ഹരിപ്പാട് തൃപ്പക്കുരം റെയിൽവേ ക്രോസിലായിരുന്നു സംഭവം. ഹരിപ്പാട് നിന്നും കോട്ടയത്തേക്ക് പോകുന്ന ബസ് ലെവൽ ക്രോസിലൂടെ കടന്നു പോകുന്നതിനിടെ പാളത്തിൽ കുടുങ്ങുകയായിരുന്നു. ബസിൻ്റെ ചവിട്ടുപടി പാളത്തിൽ കുടുങ്ങി ബസ് മുന്നോട്ടെടുക്കാൻ കഴിയാതെ നിന്ന് പോവുകയായിരുന്നു. തുടർന്ന് ബസ് പാളത്തിൽ നിന്ന് തള്ളി മാറ്റുകയായിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ ട്രെയിൻ കടന്നുപോയി. നേരത്തെയും ഈ ലെവൽ ക്രോസിൽ വാഹനങ്ങൾ കുടുങ്ങിയിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. ദീപികയാണ് ഇപ്പോൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നന്ദി.